നമസ്കാരം. പുതിയ വോട്ട് ചോരി എച്ച് ഫയൽസ് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കുറേ വങ്കത്തരങ്ങളും പൊട്ടത്തരങ്ങളും വിളിച്ചു പറയുന്നതിന് മലയാള മാധ്യമങ്ങൾ ഇങ്ങനെ ആഘോഷിക്കുന്നത് കാണുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? മലയാളത്തിൽ ഇത്രയധികം മുഖ്യധാരാ മാധ്യമങ്ങൾ ഉണ്ടായിട്ട് എല്ലാവരും മത്സരിച്ച് ഈ ഒരു വിഷയത്തെ, അതായത് രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങളാണ് പറയുന്നത്, പക്ഷേ അതിനകത്തെ സത്യമെന്ത് അല്ലെങ്കിൽ അതിന്റെ യാഥാർത്ഥ്യം എന്ത് എന്നുള്ള ഒരു അന്വേഷണമോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ അതിന്റെ ആ ഒരു യഥാർത്ഥ തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നടത്താതെ അങ്ങ് അച്ച് നിരത്തുകയാണ് ഇവർ ചെയ്യുന്നത് എന്നത് അത്യന്തം പ്രതിഷേധാർഹമായ കാര്യമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. കാരണം അങ്ങനെയാണ്, ആ രീതിയിലാണ് മലയാളത്തിലെ മാധ്യമങ്ങൾ പെരുമാറുന്നത്. മലയാളത്തിലെ മാധ്യമങ്ങൾ ദേശീയ വാർത്തകളെ അല്ലെങ്കിൽ ബി ജെ പിക്കോ മോദിക്കോ കേന്ദ്ര സർക്കാരിനോ എതിരായ കാര്യങ്ങളെ ഇങ്ങനെ പൊലിപ്പിച്ച് കാണിക്കുന്ന ഒരു രീതി കാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ടി എൻ ഹരികുമാർ, അദ്ദേഹം ഒരു ബി ജെ പി നേതാവാണ്, കോട്ടയം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്, ബി ജെ പിയുടെ സമുന്നതനായ നല്ല പ്രസംഗകനാണ്, എന്റെ രാഷ്ട്രീയ ഗുരു കൂടിയാണ് അദ്ദേഹം എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് മനോരമയുടെ ആ വെണ്ടയ്ക്ക നിരത്തലിന്റെ ചിത്രം കൊടുത്തുകൊണ്ടാണ്. സീമ, സ്വീറ്റി, സരസ്വതി, മാമൻ മാത്യു, ജേക്കബ് മാത്യു, തോമസ് മാത്യു ഇവർ മാത്തുക്കുട്ടിച്ചായന്റെ മക്കൾ ആണെന്ന വിചാരം ഇന്നത്തെ മനോരമ കണ്ടപ്പോൾ മുതൽ ഒരു സംശയം. അവരുടെ ഹെഡിങ് കണ്ടുകൊണ്ട് പറഞ്ഞതാണ്. ഇതുവരെ കല്യാണം കഴിക്കാത്ത പൊട്ടൻ ചെക്കൻ പല ഹൈഡ്രജൻ ബോംബും ഒറ്റയ്ക്ക് പൊട്ടിക്കും. അത് മനോരമയെ പോലൊരു പത്രം ആറ്റം ബോംബായി ജനത്തിന് എറിയണോ? ഇരുപത്തിയഞ്ച് ലക്ഷം കള്ളവോട്ട് നടന്നിട്ട് നല്ല സംഘടനാ സംവിധാനമുള്ള ഹരിയാന പി സി സി അത് അറിഞ്ഞില്ല. ബൂത്തിൽ ഇരിക്കുന്ന ഏജന്റും കണ്ടില്ല. പുതിയ സർക്കാർ വന്ന് വന്ന് ഒരു വർഷം കഴിഞ്ഞിട്ടും ഒരു തോറ്റ എം എൽ എയും പരാതി കൊടുത്തതുമില്ല. തകരുന്ന ജനാധിപത്യം എന്ന മനോരമയുടെ മുഖപ്രസംഗം ഗംഭീരം. മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട് അവർ. ദയവായി ഇവന്റെ കോപ്പിലെ കോൺക്ലേവ് ഉദ്ഘാടിക്കാൻ ഒരു കേന്ദ്രമന്ത്രിയും ഇനി കേരളത്തിലേക്ക് വരരുത്, അപേക്ഷയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ടി എൻ ഹരികുമാർ ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. മനോരമയുടെ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് അമിത്ഷാ അടക്കമുള്ള കേന്ദ്രമന്ത്രിമാർ വന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇവരുടെയൊക്കെ ഒരു യഥാർത്ഥ മുഖം, അതായത് മലയാള മാധ്യമങ്ങളുടെ മാമാ മാധ്യമങ്ങൾ എന്നും നമ്മൾ വിളിക്കുന്നില്ല, അവരുടെ ഒരു യഥാർത്ഥ മുഖമാണ് ഇതിലൂടെയൊക്കെ തന്നെ കാണുന്നത് എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തിൽ സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ അദ്ദേഹവും ഒരു ചെറിയ കാര്യം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം മനോരമയുടെ കാര്യമല്ല, മാതൃഭൂമിയുടെ കാര്യമാണ് കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. മാതൃഭൂമി ഓൺലൈൻ ഇപ്പോ കൃത്യമായി ഒരു വാർത്തയിൽ രാഹുൽ ഗാന്ധി സമയം നോക്കി അടിച്ചു എന്ന് മാതൃഭൂമി, തൊട്ടടുത്ത വാർത്തയിൽ ആ അടി ചീറ്റിയെന്നും മാതൃഭൂമി വ്യാജം എന്ന് രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിച്ച വോട്ടർമാർ സത്യത്തിൽ ഒറിജിനൽ തന്നെയാണ് എന്നുള്ള കാര്യവും വ്യക്തമാക്കിക്കൊണ്ടാണ് ശ്രീജിത്ത് പണിക്കരും ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹവും അതിന്റെ വിശദാംശങ്ങൾ നൽകിയിട്ടുണ്ട്. അതിന്റെ ആ ഒരു സ്ക്രീൻഷോട്ട് സഹിതം അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഈ മലയാള മാധ്യമങ്ങൾ ഇത്തരത്തിൽ രാജ്യത്തിന് എതിരെ, രാജ്യത്തിന്റെ സംവിധാനങ്ങൾക്കെതിരെ നിൽക്കുന്നയാളോടൊപ്പമാണ്. ഇലക്ഷൻ കമ്മീഷൻ പോലെ അതിവിശ്വസ്തമായ ഒരു സംവിധാനത്തെ ഇത്തരത്തിൽ അപകീർത്തിപ്പെടുത്താനും രാജ്യത്തെ ജനങ്ങളെപ്പോലും അപമാനിക്കാനും ഇവിടെ ലക്ഷക്കണക്കിന് കള്ളവോട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ വെറും പച്ചക്കള്ളം മാത്രമാണ് എന്നുള്ള കാര്യം ഏതൊരു കൊച്ചുകുട്ടിക്കും മനസ്സിലാകും. കഴിഞ്ഞ ദിവസം ടൈംസ് now ഇത് സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചു, റിപ്പോർട്ട് പുറത്തുവിട്ടു. അവർ കൃത്യമായി തന്നെ പറഞ്ഞതെല്ലാം പച്ചക്കള്ളം, അങ്ങനെയൊന്നും സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടേയില്ല. ഈ ബ്രസീലിയൻ മോഡൽ, അത്തരത്തിൽ ഒരു സ്ത്രീ അവിടെ ഉണ്ട്, ഇത് ബ്രസീലിയൻ മോഡലാണ്. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസ് ബ്രസീലിയൻ മോഡലിന്റെ ചില ബൈറ്റുകളൊക്കെ അവരെ ഇൻസ്റ്റാഗ്രാമിലോ മറ്റോ ഇട്ട ബൈറ്റുകളൊക്കെ ചേർത്ത് വെച്ചൊക്കെ വാർത്ത പൊലിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഈ ബോംബും ചീറ്റിപ്പോയി. ഇനി അടുത്ത ബോംബുമായി എന്നാണോ എന്തോ വരുന്നത്. ഡീപ് സ്റ്റേറ്റിന്റെയും ജോർജ് സോറോസിന്റെയും ഒക്കെ ഏജന്റായി തന്നെ രാഹുൽ ഗാന്ധി പ്രവർത്തിക്കുന്നു എന്ന് വീണ്ടും വീണ്ടും ഉറപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അമ്മയും മക്കളെയും ഇവിടുന്ന് നാട് കടത്തിയാലല്ലാതെ കോൺഗ്രസ് എന്ന പാർട്ടി രക്ഷപ്പെടും എന്ന് തോന്നുന്നില്ല. അത്രയ്ക്കുണ്ട്. മാത്രമല്ല, ഇവർ പോയാൽ വേറൊരു പ്രശ്നം, ബി ജെ പിക്ക് പിന്നെ കൂടുതൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ, രാഷ്ട്രീയമായ കാര്യങ്ങളിൽ, വികസനവും മറ്റു കാര്യങ്ങളും മാത്രമല്ല, രാഷ്ട്രീയമായ കാര്യങ്ങളിൽ കൂടി ഇടപെടേണ്ടി വരും കൂടുതൽ. അവർക്ക് അവരുടെ പാർട്ടിയെ കുറച്ചുകൂടി ശക്തിപ്പെടുത്തേണ്ടി വരും. കാരണം ഇയാൾ കാരണം തന്നെ ഇപ്പോൾ ഈ വോട്ടർമാരെയൊക്കെ തന്നെ ഇതുപോലെ വീൽ ചെയറിലുമൊക്കെ ഇരുത്തി വോട്ടർമാരാണെന്ന് പറഞ്ഞ് കൊണ്ടുവരിക, എന്തൊക്കെ നാടകങ്ങളാണ് കളിക്കുന്നത്, ഒക്കെ ചീറ്റിപ്പോയി. എന്നിട്ടും ഇവിടുത്തെ മലയാള മാധ്യമങ്ങൾ രാഹുൽ ഗാന്ധി എടുത്തടിച്ചു, ടൈമിലടിച്ചു, സമയത്തടിച്ചു, പൊട്ടിത്തെറിച്ചു, അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ നിങ്ങളോടൊക്കെ സഹതാപം മാത്രമേ, വേറൊന്നുമില്ല.